ഇതാണ് മുണ്ടക്കോഴി. മുണ്ടക്കോഴി ഒരിക്കലും മനുഷ്യരുമായി ഇണങ്ങാത്ത ഒരു പക്ഷിയാണ്. ഒരു കോഴി വർഗത്തിൽപ്പെട്ട പക്ഷിയാണ്. ഞാൻ എവിടെ നിന്ന് വിളിച്ചാലും ഈ കോഴി ഓടി വരും. ഞാൻ വിളിക്കുമ്പോൾ കോഴി വരുന്നത് കണ്ടോ? ഇപ്പോഴും മരത്തിന്റെ മേലെ വളരെ ദൂരെയാണ് ഉള്ളത്.
വേഗം ബാ. ബാ, വേഗം ബാ. നാ.
കൊയ് ബാ, വേഗം ബാ, വേഗം ബാ, ഇങ്ങോട്ടേക്ക് വാ. ഇതാ അരിയതാ, തിന്നോ. ഞാൻ എൻ്റെ പറമ്പിലെത്തി.
തിന്നോ.
എൻ്റെ ശബ്ദം കേട്ടോ എന്നെ ഇത് ഏതെങ്കിലും കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടാൽ തന്നെ ഈ കോഴി എൻ്റെ സമീപത്തേക്ക് വരും. ഞാൻ എവിടെ നിന്ന് വിളിച്ചാലും കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഈ കോഴി ഇറങ്ങി വരും. 2 വർഷത്തിലധികമായി ഇത് ഞാനുമായിട്ട് നല്ല ഇണക്കത്തിലാണ്. ഇതിൻ്റെ കൂടെ ഇതിൻ്റെ വേറെ ഒരു പെൺകോഴി ഉണ്ടായിന്. അത് അന്ന് മൂന്നാല് കുട്ടികളായിട്ട് കഴിഞ്ഞ വർഷമെല്ലാം വരാറുണ്ട്. അതിന് video ഞാൻ YouTube പോസ്റ്റ് ചെയ്തിന്. ഇപ്പോൾ ആ കുട്ടികളെ എന്തോ വല്ല എന്തോ നായോ കുറുക്കനോ എന്തോ പിടിച്ച് തിന്നിട്ടാണ് ഇപ്പോൾ കാണാത്തത്. ഇനി ഈ വർഷം മുട്ടയിടാനായി. ഈ മുട്ടയിട്ടിട്ട് ഈ വർഷം കുഞ്ഞുങ്ങളുണ്ട്, കോഴി കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ അതിൻ്റെ video ഞാൻ പോസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ video ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ subscribe ചെയ്യുക, video ഷെയർ ചെയ്യുക. Thank you.